ഇടതു സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ കേരള ഡെമോക്രാറ്റിക് പാർട്ടി KDPയുടെ വനിതാ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റ് ധർണ നടത്തി.
നമ്മൾ മനസ്സിലാക്കണം.
പ്രതിപക്ഷ നേതാവ് VD സതീശൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഭരണ സർക്കാർ ദയവ് ചെയ്ത് ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള നടപടികൾ കൈക്കൊള്ളണം.
KDVF സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് GS Sujalakshmi അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാണി C Kappan MLA, KJ Josmon തുടങ്ങിയവർ സംസാരിച്ചു.
അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ എങ്ങനെ തീരുമാനിക്കും? അതുപോലെ തന്നെ പെൻഷൻ കുടിശ്ശികകൾ, ക്ഷേമനിധി കുടിശ്ശികകൾ, 6 മാസമായി ക്ഷേമനിധി കുടിശ്ശികകൾ കിട്ടാനുണ്ടായിട്ട്. കേരളത്തിൽ ഇന്ന് ആൾക്കാർ കഴിക്കുന്നത് ആഹാരമല്ല, 60 വയസ്സ് കഴിഞ്ഞാൽ മരുന്നുകളാണ് കഴിക്കുന്നത്. വൃദ്ധർ വീട്ടിലിരിക്കുമ്പോൾ അവർക്ക് മരുന്ന് വാങ്ങാനും അത്യാവശ്യം വസ്ത്രം വാങ്ങാനും ആഹാരം വാങ്ങാനും വയസ്സായി വീട്ടിലിരിക്കുന്നവർക്ക് ഈ പെൻഷൻ കിട്ടിയാലേ നിവർത്തിയുള്ളൂ. മയക്കുമരുന്ന് കച്ചവടവും മാഫിയ കച്ചവടവും ഒക്കെ നടക്കുന്നു എന്ന് റിപ്പോർട്ടിലുണ്ടായിട്ടും ക്രിമിനലുകളെ കണ്ടുപിടിക്കാൻ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അതെല്ലാം ഒഴുത്തി വച്ചിരിക്കുകയാണ്. റിപ്പോർട്ടിന്റെ പല പേജുകൾ കാണാനില്ല, പാരഗ്രാഫുകൾ കാണാനില്ല. ഇതൊക്കെ ആരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കണം.
കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കുകയാണ് ഈ സർക്കാർ. കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമുക്കറിയാം. രൂക്ഷമായ വിലക്കയറ്റം, 100% മുതൽ 300% വരെയാണ് വിലക്കയറ്റം. വിലക്കയറ്റം നിയന്ത്രിക്കേണ്ടത് civil supplies corporation. Maveli store, Maveli സ്റ്റോറിൽ 13 പ്രധാനപ്പെട്ട സാധനങ്ങൾക്ക് സബ്സിഡി കൊടുക്കും. ആ സബ്സിഡി കൊടുക്കേണ്ട 13 സാധനങ്ങളും മാസങ്ങളായി അവിടെയില്ല. ഈ വിലക്കയറ്റം നിയന്ത്രിക്കേണ്ട സപ്ലൈകോയ്ക്ക് സർക്കാർ കൊടുക്കാനുള്ളത് 4000 കോടി രൂപയാണ്. എത്ര പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി? ഇപ്പൊ ഒരു കൂട്ടിയതിനൊരു വ്യത്യാസം കൂടിയുണ്ട്. ഒറ്റ പ്രാവശ്യം കൂട്ടിയപ്പോ ഇപ്പൊ കൂട്ടുകയും ചെയ്തു, മാർച്ച് മുതൽ കൂട്ടുമെന്ന് ഇപ്പോഴേ പ്രഖ്യാപിച്ചു. മാർച്ചിൽ ഇനി പ്രഖ്യാപനം ഉണ്ടാവില്ല, ബില്ല് വരുമ്പോഴേ നിങ്ങൾ വിവരം അറിയുള്ളൂ. എന്താ കാര്യം? ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വൈദ്യുതി ബോർഡ് ലാഭത്തിലാക്കി നമ്മൾ ഒരു പൈസ കുറച്ചു കൊടുത്തു ഒരു യൂണിറ്റിന്. നമ്മൾ വൈദ്യുതി ബോർഡിന്റെ നഷ്ടം 1000 കോടി രൂപയാക്കി കുറച്ചു. നമ്മൾ ഇറങ്ങുമ്പോൾ ആകെ 1000 കോടിയുള്ളതാണ്. ഇപ്പൊ എത്രയാണെന്നറിയോ? 45,000 കോടി രൂപയുടെ നഷ്ടം. അവ വൈദ്യുതി ബോർഡിലെ അഴിമതി, അവിടെയുള്ള തെറ്റായ നടപടികൾ, അദാനി കമ്പനിയിൽ നിന്ന് വൈദ്യുതി മേടിക്കാൻ പോയത് ഉൾപ്പെടെ എല്ലാ ബാധ്യതകളും നമ്മുടെ തലയിലാണ്. KSRTCയുടെ കാര്യം അറിയാലോ, ഏകദേശം പൂട്ടാറായി.
ഇനി വേറൊരു സംഭവമുണ്ട്. മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ പല സ്ഥലത്തും മരുന്നില്ല. 1000-ത്തിലധികം കോടി രൂപയാണ് മരുന്ന് മേടിച്ച ഇനത്തിൽ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കൊടുക്കാറ്. പല സർക്കാർ ആശുപത്രിയിലും മരുന്നില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇന്ന് പറഞ്ഞു രാവിലെ സ്റ്റെന്റില്ല, ഹൃദയ ശസ്ത്രക്രിയ നിർത്തി. പല മെഡിക്കൽ കോളേജുകളിലും മരുന്നില്ല. അപ്പൊ ആരോഗ്യരംഗം, പൊതുവിതരണ രംഗം, എല്ലാ രംഗത്തുമാകെ വെള്ളക്കരം കൂട്ടി മനുഷ്യനെ എങ്ങനെയെല്ലാം ബുദ്ധിമുട്ടിക്കാം. ഈ വിലക്കയറ്റത്തിന്റെ നാളുകളിൽ ഏതെല്ലാം തരത്തിൽ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാം, അവിടെയെല്ലാം ഇവര് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ വീട്ടമ്മമാരൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്. കഴിഞ്ഞ വർഷം ഈ മാസം, അതായത് ജനുവരി, നിങ്ങൾ വീട്ടു ചെലവ് എഴുതി വെക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഡയറി ഒരു മാസത്തെ ചെലവ് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ 2024 ജനുവരിയിൽ എഴുതി വെച്ചിരിക്കുന്ന ചെലവിനേക്കാൾ ഒരു 15,000 20,000 രൂപ കൂടുതൽ ഈ ഒരു കൊല്ലം കൊണ്ട് മിനിമം. ഇടത്തരക്കാരുടെ കാര്യം പറഞ്ഞു, വലിയ ആളുകളുടെ കാര്യമല്ല, ഇടത്തരക്കാർക്ക് മാത്രം ഒരു മാസത്തെ ചെലവ് വർദ്ധിച്ചിട്ടുണ്ട്. ശരിയാണോ? വർദ്ധിച്ചിട്ടുണ്ട്. എവിടെ നിന്നാണ് നമുക്ക് പണം? എല്ലാവരും ബുദ്ധിമുട്ടുകയാണ്. അല്ല, കണ്ടില്ലേ, കൂത്താട്ടുകുളത്ത് CPMന്റെ ഒരു വനിതാ കൗൺസിലറെ മുടിക്ക് കുത്തിപ്പിടിച്ച് സാരി വലിച്ചഴിച്ച് അതിനകത്തേക്ക് വലിച്ചെറിഞ്ഞ് തട്ടിക്കൊണ്ടുപോയി പാർട്ടി ഓഫീസിൽ. ഞങ്ങളിന്ന് നിയമസഭയിൽ ചോദിച്ചു. മുഖ്യമന്ത്രി കഴിഞ്ഞ ആഴ്ചയാണ് പറഞ്ഞത് സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കും. ഞാൻ പറഞ്ഞു നിങ്ങളുടെ വാക്കും പഴയ ചാക്കിനും ഒരേ വിലയാണെന്ന് അല്ലേ? എന്നിട്ട് കാല് കുടുങ്ങിപ്പോയപ്പോ ആ സ്ത്രീയോട് അവന്റെ മകനേക്കാൾ പ്രായക്കുറവുള്ള ഒരുത്തൻ പറയുക, കാല് കുടുങ്ങിയത് നിങ്ങളുടെ കാല് വെട്ടിത്തരാം. ഇതാണ് നാട്ടിൽ നടക്കുന്നത്. നമ്മൾ ഈ സമരവുമായി മുന്നോട്ട് പോകും. ഞാൻ KDPയുടെ വനിതാ വിഭാഗത്തിന്റെ നേതാക്കളെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. വനിതാ വ്യക്തമായ സംഘടനയാണ് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണി വലിയ ശക്തമായ പ്രതിരോധം ഈ ജനങ്ങളുടെ മുന്നോട്ട് പോകും. KDPയുടെ പ്രിയപ്പെട്ട നേതാക്കളും സഹപ്രവർത്തകരും UDFന്റെ കൂടെ മുൻനിരയിൽ തന്നെ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.